തജ്വീദിനെ കുറിച്ചാണ്. അഞ്ചാം തജ്വീദിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ചോദിച്ച ചോദ്യങ്ങളാണ്. തജ്വീദും ലിസാനും കൂടി ഒരു പേപ്പറായിരിക്കും. തജ്വീദിന് അൻപത് മാർക്കും ലിസാൻ മാർക്ക്. അപ്പോൾ നമുക്ക് നേരെ ചോദ്യത്തിലേക്ക് പോകാം. ഒന്നാമത്തത് യോജിപ്പിക്കാനാണ്. ബ്രാക്കറ്റിൽ നിന്ന് ശരി ഉത്തരം യോജിപ്പിക്കാണ് വേണ്ടത്. സജിദയുടെ ആയത്തുകൾ ബ്രാക്കറ്റിലുണ്ട്, ഉത്തരം അതേതാണെന്ന് കണ്ടെത്താണ്. ഓരോ മാർക്കാണ് ഓരോ ചോദ്യത്തിനും. ഏതാണ് സജിദയുടെ ആയത്തുകൾ? എത്രയാണ് ആകെ എണ്ണമായിട്ട് അതിലൊന്നേ കൊടുത്തിട്ടുള്ളൂ, പതിനാല് അല്ലേ? പതിനാല് സ്ഥലങ്ങളിൽ സജിദയുടെ ആയത്തുകളുണ്ട്. രണ്ട്, കസീറത്തുൻ എന്നതിലെ ഹാ. നമ്മൾ മൂന്നൈറ്റം ഹാകളെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. ഇതിൽ കസീറത്തുൻ എന്നതിലെ ഹാ ഏത് ഹാ ആണ്? ഹാ ഉത്തൈനീസ് ആണ് അല്ലേ? കസീറത്തുൻ ഹാ ഉത്തൈനീസ്. മൂന്ന്, മഖ്റജ്. മഖ്റജ് എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം എന്താണ്? ഉത്ഭവസ്ഥാനം. ഉത്ഭവസ്ഥാനം, അക്ഷരങ്ങൾ ഉത്ഭവിക്കുന്ന സ്ഥാനത്തിന് മഖ്റജ് നമ്മൾ പറയും. അടുത്ത് നോക്കുന്ന മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ, നിങ്ങളിൽ ഏറ്റവും ഉത്തമർ വരും ഖുർആൻ പഠിക്കുന്നവരും അത് പഠിപ്പിക്കുന്നവരുമാണെന്നല്ല ഹദീസ് ഉണ്ടല്ലോ. അപ്പൊ ഏതാണ്? ഖൈറുക്കും അല്ലേ? ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. അഞ്ചാമത്തെ ചോദ്യം നോക്കൂ, വഖഫ് ജായിസിന്റെ അടയാളം. വഖഫ് ജായിസിന്റെ അടയാളം ഏതാണ്? ജീമുണ്ട്, സായുണ്ട്. ഏതാണ്? ജീമാണ്. അപ്പോൾ ഈ അഞ്ച് ചോദ്യത്തിനും ആൻസർ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ രണ്ടാമത്തെ സെഷനിലേക്ക് പോകാം. ശരി അടയാളപ്പെടുത്താനാണ്. ശരി അടയാളപ്പെടുത്തുക. ഇതിലും അഞ്ച് ചോദ്യങ്ങളാണുള്ളത്. ഖുർആൻ ഒരുമിച്ച് കൂട്ടി, ആ കളിയിൽ നിന്ന് കറക്റ്റ് ഏതാണ് അതിന് ശരി അടയാളപ്പെടുത്താണ് വേണ്ടത്. ഏതാണ് ഖുർആൻ ഒരുമിച്ച് കൂട്ടിയതാരാ? ഓപ്ഷനായിട്ട് അബൂബക്കർ, ഉസ്മാന്, ഇവരെ കണ്ട് ആരാണ് ഒരു ഗ്രന്ഥമായി ഖുർആനായി ഒരുമിച്ച് കൂട്ടിയത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. അതാണ് ശരി ആൻസർ. ഹഫ്സ് ബിൻ സുലൈമാൻ മക്കിയാണോ മദനിയാണോ കൂഫിയാണോ? ഇതിലേത് പ്രദേശത്തുകാരനാണ് ഹഫ്സ് ബിൻ സുലൈമാൻ? ഓർത്തു നോക്കിയേ. ഏഴ് കാര്യങ്ങൾ, പത്ത് കാര്യങ്ങളെ കുറിച്ച് പഠിച്ച പാടുണ്ടല്ലോ.
സുലൈമാൻ കൂഫിയാണ്. പ്രസിദ്ധരായ കാരിയുകൾ, എത്ര പ്രസിദ്ധരായ കാരികളുണ്ട് ആ പാഠത്തിൽ നിന്നുള്ള അടുത്ത ചോദ്യം. പത്ത് പ്രസിദ്ധരായ കാരികൾ. ആ പാഠത്തിൻ്റെ പേരൻ ഉൽ അഷ്റാൻ. നാലാമത്തെ ചോദ്യം നോക്കൂ. ബസറക്കാരനായ കാരി. ബസറക്കാരനായ കാരി. ഓപ്ഷനിലെ അബു അമ്രുണ്ട്, ഹംസ ഉണ്ട്, യാക്കൂബ് ഉണ്ട്. ആരാണ് ബസറക്കാരനായ ഒരു കാരിയേ ഉള്ളൂ ആ പത്തെണ്ണത്തിൽ? ആരാണ്? അതെ, അബു അമ്ര എന്നവരാണ്. ബാക്കി രണ്ടാളോ? ഹംസ എന്നുള്ളവർ കൂഫക്കാരനാണ്, യാക്കൂബ് എന്നുള്ളവർ ഹലറമിയാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രധാന എഴുത്തുകാരൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രധാന എഴുത്തുകാരൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആണോ? അല്ല. ഖലഫാണോ? അതുമല്ല. സെയ്ദ് ബിൻ സാബിത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രസിദ്ധനായ എഴുത്തുകാരൻ. ഈ നിങ്ങൾക്ക് കൂടി ഉത്തരം കിട്ടി. നമ്മൾ പത്ത് ഉത്തരം എഴുതാൻ ഉത്തരം എഴുതാൻ ഹഫ്സ് ബിൻ സുലൈമാൻ എന്നവരുടെ ഉസ്താദ് ആര്? പതിനൊന്നാമത്തെ പാഠം റിപ്പീറ്റ് അടിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഖുർആ ഉൽ അഷ്റ എന്നുള്ള പാഠം. ഹഫ്സ് ബിൻ സുലൈമാൻ എന്നിവരുടെ ഉസ്താദ് ആര്? ആരാണ് ഉസ്താദ്? ആരാണ് ഉസ്താദ്? ആസിമുൽ കൂഫി. പഠിച്ചതാണ് നമ്മൾ. ആസിമുൽ കൂഫി എന്നവരാണ്. അവരാണ് ഹഫ്സ് ബിൻ സുലൈമാൻ എന്നിവരെ പഠിപ്പിച്ചത്. ഖുർആൻ അവതരിച്ചത് ഉണ്ട്, അതെല്ലാവർക്കും അറിയാം. ഇരുപത്തിമൂന്ന് വർഷം കൊണ്ടാണ് ഖുർആൻ അവതരിച്ചത്. ഒന്നും മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് കേട്ടോ. ഓരോന്നും നഷ്ടപ്പെടുത്തി കളയരുത് നമ്മളാരും, ഒരു മാർക്കും നഷ്ടപ്പെടുത്താൻ പാടില്ല. ഖുർആൻ പകർത്തി എഴുതിപ്പിച്ചു ആര്? ഖുർആൻ പകർത്തി എഴുതിപ്പിച്ചത് ആരാ? അത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. മൂന്നാം ഖലീഫ ഉസ്മാൻ ബിൻ അഫ്ഫാനാണ് ഖുർആൻ പകർത്തി എഴുതിപ്പിച്ചത്. സക്ത ചെയ്യേണ്ട സ്ഥലങ്ങൾ എത്ര? എത്ര ഉണ്ട് സക്ത ചെയ്യേണ്ട സ്ഥലങ്ങൾ? നാല് അല്ലേ? സക്ത ചെയ്യേണ്ട സ്ഥലങ്ങൾ നാലെണ്ണാണ്. ചേർത്തി ഓതലാണ് നല്ലത്, അടയാളം എന്ത്? ചേർത്തി ഓതലാണ് നല്ലത്, അടയാളം എന്ത്? നമുക്കറിയാം സ്വാദ് ലാം സില അല്ലേ? അതാണ് ചേർത്തി ഓതലാണ് നല്ലത്.
അൽ പൂരിപ്പിക്കാനായിട്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ഈ അഞ്ച് മാ അഞ്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതിയിട്ടുണ്ടെങ്കിൽ ഓരോ ചോദ്യത്തിനും മൂന്ന് മാർക്ക് വീതം പതിനഞ്ച് മാർക്കാണ്. പതിനഞ്ച് മാർക്ക്. അതോടെ ഇരുപത്തിയഞ്ച് മാർക്കിനുള്ള ക്വസ്റ്റ്യനുകൾ നമ്മൾ കഴിഞ്ഞു. ഇനി നോക്കൂ, പൂരിപ്പിക്കാം. അൽ മാഹിറു ഫിൽ ഖുർആനി മഅ സഫറത്തിൽ കിറാമിൽ ബററ. ഒന്നാം പാടലെ ഒന്നാം പാഠത്തിൽ നിന്നുള്ള ചോദ്യമാണ്. എല്ലാവരും അത് കാണാതെ അറിയുന്നു. അൽ മാഹിറു ഫിൽ ഖുർആനി മഅ സഫറത്തിൽ കിറാമിൽ ബററ. രണ്ട് നോക്ക്, അതിലെ ഇത്ബാഖ് എന്താണ്? നാവിൻ്റെ മധ്യഭാഗം അണ്ണാക്കുമായി ചേരുന്നതിനാണ് എന്തെന്ന് പറയാം? ഇത്ബാക്ക് എന്ന് പറയാം. നമ്മൾ പഠിച്ചതാണ്. നാവിൻ്റെ മധ്യഭാഗം അണ്ണാക്കുമായി ചേരുക. അടുത്ത നോക്ക്, ഇതും അശ്രദ്ധമായി വിട്ടുകളഞ്ഞ ചോദ്യം. പലരും അശ്രദ്ധരായി വിട്ടുകളഞ്ഞിട്ടുണ്ട്. എന്തായിരുന്നു ആ ഒരു ബെയ്ത്തുണ്ടല്ലോ, മൂന്ന് വരിയുള്ള ബെയ്ത്ത്. മുൻ ഖദീമുൻ ലാ യുമല്ലു സമാഉഹു തനസ്സഹ അൻ ഖൗലിൻ വഫിഅലിൻ വനിയ്യത്തി. ഇതിലൊരൊറ്റ വരിയേ ഉള്ളൂ. പക്ഷേ അടുത്ത പരീക്ഷയ്ക്ക് ചിലപ്പം മുഴുവനായിട്ടും ചോദിച്ചാൽ നമുക്ക് എഴുതാൻ പറ്റാം. അപ്പം മുഴുവനായിട്ട് എല്ലാവരും എന്ത് ചെയ്യുക? അത് പഠിക്കുക. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ അത്. അടുത്ത നമുക്ക് ഖുർആൻ പഠിച്ചത് തെറ്റാണ്. ആ പാഠത്തു നിന്നുള്ള സെയിം ക്വസ്റ്റ്യനാണ്. ഖുർആൻ പഠിച്ചത് മറന്നുപോവൽ വലിയ തെറ്റാണ്. ഖുർആൻ പഠിച്ചത് മറന്നുപോവൽ വലിയ തെറ്റാണ്. ഇത് ജംഉൽ ഖുർആൻ എന്നുള്ള പാഠത്തു നിന്നാണ്. ജംഉൽ ഖുർആൻ എന്നുള്ള പാഠത്തു നിന്ന് റിപ്പീറ്റ് അടിച്ച് ചോദിച്ച ചോദ്യങ്ങൾ ഒരുപാടുണ്ട്. അവസാനത്തെ ചോദ്യം, ശ്വാസം വിടാതെ ശ്വാസം വിടാതെ ഡേഷ് സക്ത എന്ന് പറയും. ശ്വാസം വിടാതെ അല്പം അടങ്ങി തുടർന്ന് ഓതുന്നതിന് എന്തെന്ന് പറയും? സക്ത എന്ന് പറയും. ശ്വാസം വിടാതെ അല്പം അടങ്ങി ഓതൽ തുടരുന്നതിന്, ശ്വാസം വിടാതെ അല്പമടങ്ങി ഓതൽ തുടരുന്നതിന് സക്ത എന്ന് പറയും. അപ്പോൾ അതിന് മൂന്ന് മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ പതിനഞ്ച് മാർക്ക് നമുക്ക് അതിന് കിട്ടണം. അപ്പോൾ മൊത്തം അൻപത് മാർക്കായി. ഇത് പതിനഞ്ച്, അതിന് മുമ്പത്തിന് പതിനഞ്ച്, ഇപ്പം തന്നെ മുപ്പതായി.
പത്ത് മാർക്ക്, നാൽപ്പത് മാർക്കിന് ഇതിന്ന് ചോദിച്ചത് കണ്ടു. നാൽപ്പത് മാർക്ക് ഇൻഷാ അല്ലാ.